ശ്രീ ബി റെജി, ഇവിടെ ഈ ശശി തരൂർ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു എന്നതിൻ്റെ പേരിൽ അദ്ദേഹത്തിനെതിരായി ഏറെക്കാലമായി അദ്ദേഹം കോൺഗ്രസിൻ്റെ ആഭ്യന്തരമായ വിഷയങ്ങളിൽ വലിയ ചോദ്യചിഹ്നങ്ങൾ ഉയർത്തുന്ന മനുഷ്യനാണ്. അങ്ങനെയുള്ള ഒരാൾ ഇപ്പോഴിതാ അതിൻ്റെ കോറായ, അതിൻ്റെ ഏറ്റവും ക്രക്സ് നിറഞ്ഞ ഒരു വിമർശനത്തിലേക്ക് കടക്കുകയാണ് അദ്ദേഹം. അപ്പോൾ അതിനെതിരെ വലിയ രീതിയിൽ കോലാഹലം ഉണ്ടാക്കുന്നു. ശശി തരൂരിനെ തന്നെ വെട്ടിയൊതുക്കുന്നതിലേക്ക്, അത് ബി റെജിയുടെ തന്നെ പ്രതികരണം കണ്ടാൽ മനസ്സിലാകും. അപ്പോൾ അങ്ങനെയുള്ള ഒരു രീതിയിലേക്ക് പോകുന്നത് ശരിയാണോ? എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഹൈക്കമാൻഡ് അതൃപ്തി? ഒരു ജനാധിപത്യ പാർട്ടി എന്ന് നിങ്ങൾ ആവർത്തിച്ച് പറയുമ്പോഴും.
നോക്കൂ, ഈ ഒരു കുടുംബത്തിനോട് ഉള്ള ഒരു സ്നേഹം, അതിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ ആ കുടുംബത്തെ സ്നേഹിക്കുന്നത് പുതിയ കാര്യമല്ല. നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, അതായത് ഈ മദർ ഓഫ് പാർലമെന്റ് എന്ന് പറയുന്ന ബ്രിട്ടനില് ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ഒന്നില് ഒരു ജനകീയ പ്രക്ഷോഭം നടന്നു. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി ഒന്നില് ആ ജനകീയ പ്രക്ഷോഭത്തിന്റെ സമയത്ത് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി ഒന്നിലല്ല, ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ടില് നാൽപ്പത്തി രണ്ട് മുതൽ അമ്പത്തൊന്ന് വരെ ജനങ്ങളാണ് അവിടെ ഭരിച്ചത്. അപ്പൊ ചാൾസ് ഒന്നാമൻ രാജാവിനെ ശിരച്ഛേദം ചെയ്തതിന് ശേഷമാണ് ജനകീയ ജനം ജനകീയ ഭരണം അവിടെ പുനഃ അവിടെ തുടങ്ങിയത്. അതിനുശേഷം പത്ത് വർഷം കഴിഞ്ഞപ്പോ ഈ ചിരച്ഛേദം ശിരച്ഛേദം നടത്തിയ രാജാവിന്റെ മകനെ അവർ പോയി ക്ഷണിച്ചുകൊണ്ട് വന്ന് അദ്ദേഹത്തെ അവിടെ മൊണാർക്കി ഈ റീഇൻസ്റ്റാൾ ചെയ്തു. ആ കുടുംബത്തിനോടുള്ള അല്ലെങ്കിൽ രാജവാഴ്ചയോടുള്ള അവരുടെ സ്നേഹത്തിന്റെ ആധിക്യത്തിലും ആ രാജ്യത്തെ നിലനിർത്തുന്നതിനും അവനും അവരെ ഐക്യത്തോടെ മുന്നോട്ട് കൊണ്ട് നയിക്കുന്നതിന്റെ ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചരിത്രത്തിൽ ആ ഒരു പാഠമുള്ളത്. ഇവിടെ ഈ നെഹ്റു ഫാമിലി, ഗാന്ധി ഫാമിലിയോടുള്ള സ്നേഹമാണ് അതിന്റെ അടിസ്ഥാനം.
അല്ല, ബ്രിട്ടൻ്റെ പാഠം എടുക്കുമ്പോൾ ഫ്രഞ്ച് പാഠം എടുക്കണമല്ലോ. ഗില്ലറ്റ് ഗില്ലറ്റ് ഉയർത്തിയ ഫ്രഞ്ച് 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 വിപ്ലവത്തിന് മുമ്പ് അല്ലല്ല ഫ്രഞ്ച് വിപ്ലവത്തിന് മുമ്പ് ഇതുപോലെ ഗില്ലറ്റിൽ തലപോയ കുടുംബമുണ്ടായിരുന്നു.
ഇവിടെ ബഹുമാന്യനായ ശശി തരൂരിനെതിരെ വാളോങ്ങുന്നു എന്ന് പറയുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം.
ആ കുടുംബത്തെ പിന്നീട് ഫ്രഞ്ച് വിപ്ലവത്തിന് ശേഷം ഫ്രട്ടേണിറ്റി, ഈക്വാലിറ്റി, ലിബർട്ടി എന്ന് പറഞ്ഞ് ലോകം ചരിത്രം മുഴുവൻ ശ്ലേഷി ആശ്ലേഷിക്കുന്ന ഫ്രഞ്ച് വിപ്ലവം ഉണ്ടായത് ഇതുപോലൊരു കുടുംബത്തിൻ്റെ തല ഛേദിച്ചല്ലേ? എന്നിട്ട് അവരെ തിരിച്ചു വിളിച്ചോ? റഷ്യയിൽ സാർ ചക്രവർത്തിമാരെ മുഴുവൻ ഉന്മൂലനം ചെയ്ത് അവിടെ ജനാധിപത്യം പുനഃസ്ഥാപിക്കുമ്പോൾ, അല്ലെങ്കിൽ മീൻസ് അത്തരത്തിലൊരു വിപ്ലവം നടക്കുമ്പോൾ അവിടെ ഏതെങ്കിലും രീതിയിൽ ഛേദനമുണ്ടായോ? ആ ഛേദിച്ചതിനെ പരിഹരിക്കാൻ വേണ്ടി പിന്നീട് തിരിച്ചു വിളിക്കുന്നൊരു സാഹചര്യം ഉണ്ടായോ? ഇല്ലല്ലോ. അപ്പോൾ ബ്രിട്ടൻ മാത്രം കാണണ്ട, ബ്രിട്ടൻ അതൊരു ആലങ്കാരികമായി വെച്ചതാണ്. അത് തന്നെ ശരിയല്ല എന്ന് പറയുന്ന വലിയൊരു വിഭാഗം ബ്രിട്ടനിൽ തന്നെയുണ്ട്.